അടിമാലി എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും പഠന ക്ലാസും സംഘടിപ്പിച്ചു. അടിമാലി S N D P union convener Saji പറമ്പത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്വാമിനി മാതാ നിത്യ ചിന്മയി മുഖ്യപ്രഭാഷണം നടത്തി. ശാഖായോഗാംഗങ്ങൾക്കിടയിലെ കെട്ടുറപ്പും ആത്മീയ ഉന്നമനവും ലക്ഷ്യമിട്ടായിരുന്നു അടിമാലി എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും പഠന ക്ലാസും സംഘടിപ്പിച്ചത്. സ്വാമിനി മാതാ നിത്യ ചിന്മയി മുഖ്യപ്രഭാഷണം നടത്തി.
ഗുരു പ്രതിഷ്ഠിതമാവുകയുള്ളൂ എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഗുരുദേവ കൃതിയിൽ ഓരോ പ്രാർത്ഥനകളിലൂടെയും പ്രാർത്ഥകന് ധന്യമാക്കുന്ന, പ്രാർത്ഥകന് പുതിയ ജീവിതത്തിൽ
അടിമാലി S N D P union convener Saji പറമ്പത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശാഖാ ഭാരവാഹികളായ ദേവരാജൻ ചെമ്പോത്തിങ്കൽ, അശോകൻ തെള്ളിപ്പടവിൽ, എസ് കിഷോർ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നിരവധി ശാഖാ അംഗങ്ങൾ കുടുംബസംഗമത്തിലും പഠന ക്ലാസ്സിലും സംബന്ധിച്ചു. Cityvision, Adimali.